വചനം തിരുവചനം.
വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേ ചെകിടുകൂടെ കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങളും അവരോട് പെരുമാറുവീൻ. കർത്താവിനാലേറ്റം അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിൻ്റെ മലയിലെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനഭാഗമാണ് നമ്മൾ കേട്ടത്. കർത്താവിൻ്റെ മലയിലെ പ്രസംഗത്തിലെ the golden rule എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ the golden law എന്നൊക്കെ അറിയപ്പെടുന്ന, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് തന്നെ നിങ്ങളും അവരോട് ചെയ്യുവിൻ. ഈ ഗോൾഡൻ നിയമം, ഗോൾഡൻ ലോ പറയുന്നതിന് മുമ്പ് കർത്താവ് പറഞ്ഞ തിരുവചന ഭാഗങ്ങൾ വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ POC ബൈബിളിലെ വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ്റെ സുവിശേഷത്തിൽ ഈ തിരുവചന ഭാഗത്തിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നതാണ്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 6ഉം 7ഉം തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം.
പ്രിയമുള്ളവരെ, ഒരു വൈദികൻ എന്ന നിലയിൽ വിശുദ്ധ കുമ്പസാരം കേൾക്കുമ്പോഴും കൗൺസിലിങ്ങിനും മറ്റും ആളുകൾ അടുത്ത് വരുമ്പോഴും ഒക്കെ പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു വിലാപമാണ്, ഞങ്ങൾക്ക് ഈ പാപത്തിൽ നിന്ന് അതിജീവിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഈ തിന്മ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നില്ല, ഞങ്ങൾക്ക് നല്ലത് ചിന്തിക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, ഇങ്ങനെ നമ്മൾ നമ്മളിൽ തന്നെ അസ്വസ്ഥരാണ്. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ, ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് പ്രവർത്തിച്ചു പോകുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് നന്മയാണെങ്കിലും പ്രവർത്തിച്ചും ശീലിക്കുന്നത് തിന്മയാണ്. എങ്ങനെയാണ് നമുക്ക് പാപത്തെ അതിജീവിക്കാൻ സാധിക്കുക? പല മാർഗങ്ങൾ അതിന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, വിചാരത്തിൽ പാപം ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ പറയും മോശമായ ചിന്തയുണ്ടായി, അപ്പോൾ കുമ്പസാരത്തിൽ അത് ഏറ്റുപറയുക. അങ്ങനെ പാപം ചെയ്യുന്നു, വീണ്ടും കുമ്പസാരത്തിൽ അത് ഏറ്റുപറയുന്നു, പക്ഷേ ആ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായി സാധിക്കുന്നില്ല. ഇവിടെയാണ് എങ്ങനെയാണ് പാപത്തെ അതിജീവിക്കുക എന്ന ചോദ്യം നമ്മളുടെ മുമ്പിൽ പ്രസക്തമാകുന്നത്. നമ്മുടെ മാനുഷിക പ്രകൃതി പറയുന്നത് എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഈ പാപത്തെ, പാപ സാഹചര്യങ്ങളെ ഒന്നും അതിജീവിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള മാർഗമാണ് പാപത്തെ അതിജീവിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്ന പാഠമാണ് തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം എന്നുള്ളത്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം. വളരെ ലളിതമായ ഒരു ഉദാഹരണം നമ്മുടെ പശ്ചാത്തലത്തിൽ നിന്നെടുത്താൽ, ഞാൻ ജനിച്ചു വളർന്നത് ധാരാളം കാപ്പിക്കൃഷി നടത്തുന്ന ഒരു പ്രദേശത്താണ്. അപ്പോൾ ഈ കാപ്പിച്ചെടികൾ നട്ട് ഒരു തോട്ടം പിടിപ്പിച്ച് വരുമ്പോൾ ആദ്യം ഒരു നിശ്ചിത അകലത്തിൽ കാപ്പിച്ചെടികൾ ചെറിയ തൈകൾ കൊണ്ടുപോയി നടും.
ആ കാപ്പിച്ചെടികൾ സാവകാശം വളരാൻ തുടങ്ങും. പക്ഷേ ആദ്യത്തെ കുറേ വർഷങ്ങളിൽ ഈ കൃഷിക്കാരൻ ആ കാപ്പിച്ചെടിയുടെ കൂടെ നടന്നാൽ മാത്രമേ അതിനെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒത്തിരി ജോലികൾ കാപ്പിക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കാപ്പിച്ചെടികൾ നട്ടുകഴിഞ്ഞാൽ അതിൻ്റെ ഇട പ്രദേശത്തെല്ലാം ധാരാളമായ കാട് വളരും. അപ്പോൾ 2-3 വർഷത്തേക്ക് ഈ കാടുകൾ വെട്ടി അല്ലെങ്കിൽ കിളച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ ഈ കാപ്പിച്ചെടികൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാപ്പിച്ചെടിയിൽ ധാരാളമായ അതിൻ്റെ ആവശ്യമില്ലാത്ത ശാഖകൾ വളരും. അത് സമയബന്ധിതമായി മുറിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന തായ്തടിയെ വളർത്തി നല്ല കാപ്പിയാക്കി വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു 2-3 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ കാപ്പിച്ചെടി സമൃദ്ധമായി വളർന്ന് അത് നന്നായി പടരും. അപ്പോൾ ഒരു കാപ്പിച്ചെടി നന്നായിട്ട് ശാഖ വീശി ശിഖരം വീശി അത് പടർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ പിന്നീട് നമുക്കറിയാം ആ കാപ്പിച്ചെടിയുടെ ഇടയിലെ ഇടക്കാടുകൾ ഇല്ലാതാവും. പിന്നെ വളരെ സാധാരണമായ ഈ തണൽ പ്രദേശങ്ങളിൽ വളരുന്ന കുറ്റിച്ചെടി പുല്ലുകളോ അങ്ങനെയുള്ള നിസാരമായ കളകൾ മാത്രമാണ് ഈ കാപ്പിച്ചെടിയിൽ വളരുകയുള്ളൂ. ഒരു റബ്ബർ കൃഷി റബ്ബർ തോട്ടത്തിലും നമുക്കിത് കാണാവുന്നതാണ്. റബ്ബർ വെച്ച് 2-3 വർഷങ്ങളിൽ നമുക്കറിയാം ആ റബ്ബറിൻ്റെ ഇടയ്ക്കുള്ള കാടുകൾ വളരും. എന്നാൽ റബ്ബർ മരം വളർന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അതിൻ്റെ അടിയിലെ ആ പാഴ്ക്ക് ചെടികൾ നിൽക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതവും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകൾ അല്ലെങ്കിൽ ജീവിതത്തിൽ പാപമില്ലാതെ ജീവിക്കണം, നല്ല ജീവിതം നയിക്കണം, വിശുദ്ധിയുടെ മാർഗത്തിൽ ജീവിക്കണം. ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങൾ നമ്മൾ തുല്യമായി ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല രീതിയിൽ വിശുദ്ധിയിൽ വളർന്നു വരുന്നതിന് സാധിക്കുകയുള്ളൂ. പാപമില്ലാതെ നമ്മൾ ജീവിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ പാപത്തിനെതിരായ പുണ്യങ്ങൾ നിരന്തരമായി അഭ്യസിച്ചാൽ മാത്രമേ നമുക്ക് പാപത്തെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു വ്യക്തി വിചാരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെയധികം അശുദ്ധമായ ചിന്തകൾ നിറയുകയാണ്, വ്യഗ്രചിന്തകൾ നിറയുകയാണ്.
ആ വ്യക്തിക്ക് പലപ്പോഴും ആ അശുദ്ധ ചിന്തകളെ അകറ്റാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എവിടെയാണ് അദ്ദേഹത്തിന് ആ അശുദ്ധ ചിന്തകളെ അതിജീവിക്കാൻ സാധിക്കുക? അദ്ദേഹം അശുദ്ധ ചിന്തകൾ മാറുന്നതിനായി നല്ല ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സ്വാംശീകരിക്കണം. അദ്ദേഹം നല്ലത് ചിന്തിക്കണം. ആ നല്ലത് ചിന്തിക്കണമെങ്കിൽ ആ ചിന്തയ്ക്കാവശ്യമായ റോ മെറ്റീരിയൽസ് അത് വായനയിലൂടെ, കാണുന്ന കാഴ്ചകളിലൂടെ, കേൾക്കുന്ന കാര്യങ്ങളിലൂടെയൊക്കെ നന്മയുടെ റോ മെറ്റീരിയൽസ്, നല്ല ചിന്തയ്ക്കാവശ്യമായ നല്ല കാര്യങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ അദ്ദേഹത്തിൽ നല്ല ചിന്ത വളരുകയുള്ളൂ. ഒരു വ്യക്തിയിലെ അഹങ്കാരമെന്ന പാപം മാറണം. അതിനദ്ദേഹം ചെയ്യേണ്ടത് അഹങ്കാരത്തെ കുറയ്ക്കുന്നതിന് സാധിക്കുന്ന ധാരാളമായ എളിമ പ്രവർത്തികൾ ആവർത്തിച്ച് ചെയ്യുക എന്നുള്ളതാണ്. എളിമപ്പെടുത്താൻ കിട്ടുന്ന എല്ലാ സാഹചര്യങ്ങളും നന്നായി ഉപയോഗിക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന എളിമ ആവശ്യമാകുന്ന എല്ലാ ജോലികളും ഏത് കാര്യവും അത് ഏത് ത്യാഗം സഹിച്ചും ചെയ്യുമ്പോൾ, അതോടൊപ്പം തന്നെ നമ്മുടെ അകത്തെ ഒരു വ്യക്തിയുടെ അഹംഭാവത്തെ ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഏത് സാഹചര്യവും നന്നായി ഉപയോഗിക്കുന്ന വ്യക്തിക്ക് മാത്രമേ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാളുടെ കോപത്തിന് കുറവ് വരണം. അദ്ദേഹം പറയുകയാണ്, ഞാൻ കോപിക്കുന്നു. കോപിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ക്ഷമിക്കാനുള്ള പാഠങ്ങൾ അദ്ദേഹം ബലം പ്രയോഗിച്ച് അദ്ദേഹം ആർജിക്കണം. കോപിക്കാനുള്ള സാഹചര്യങ്ങളിൽ ബലം പ്രയോഗിച്ച് കോപത്തെ അടക്കി നിർത്തി അദ്ദേഹത്തിൻ്റെ ക്ഷമയുടെ ശീലത്തെ വളർത്തിയാൽ മാത്രമേ കോപം ഇല്ലാതാവുകയുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, പാപം ചെയ്യാതെ ജീവിക്കണമെങ്കിൽ ഇപ്രകാരം നമ്മളിലെ നന്മകളെ വളർത്തണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സഭയിൽ മൂലപാപങ്ങളെക്കുറിച്ച് സഭ നമ്മളെ പ്രബോധിപ്പിക്കുമ്പം നമുക്കറിയാം, നമ്മൾ വേദപാഠ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നത് അങ്ങനെയാണ്, മൂലപാപങ്ങളും അവയ്ക്കെതിരായ പുണ്യങ്ങളും എന്നാണ്. അപ്പോൾ ഒരു മൂലപാപം എന്നിലെ മാറണമെങ്കിൽ ആ മൂലപാപത്തിനെതിരായ പുണ്യം ഞാൻ നിരന്തരം വളരണം. ഈ പുണ്യം വളർന്ന് വലുതായി കഴിയുമ്പോൾ, ഒരു കാപ്പിച്ചെടി തോട്ടത്തിൽ കാപ്പി ചെടി വളർന്ന് പടർന്നു കഴിയുമ്പോൾ അതിൻ്റെ അകത്തെ കാടുകൾ, അടിക്കാടുകൾ ഇല്ലാതാകുന്നത് പോലെ നമ്മളിലെ നന്മകൾ വളർന്ന് പടർന്നു കഴിയുമ്പോൾ നമ്മളിലെ തിന്മകളാകുന്ന അടിക്കാടുകൾ, മോശമാകുന്ന അടിക്കാടുകൾ ഇല്ലാതാകും. അപ്പോൾ പ്രിയമുള്ളവരെ, പാപത്തെ ഉപേക്ഷിച്ച് വിശുദ്ധിയിൽ വളരാൻ, നന്മയിൽ ജീവിക്കാൻ നമുക്കുള്ള ഒന്നാമത്തെ കാര്യം ഈ പോസിറ്റീവ് കാര്യമാണ്. നമ്മളിലെ പാപത്തിനെതിരായ നന്മ പ്രവർത്തികൾ നമ്മൾ ആർജിക്കുക, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പാപത്തിലേക്ക് നമ്മളെ തള്ളിയിടുന്ന സാഹചര്യങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക, അതിജീവിക്കുക എന്നുള്ളതാണ്. അത് മനഃപൂർവ്വം, അത് ബലപ്രയോഗത്തില്ലേ, നമ്മളിലേക്ക് തന്നെ ബലം പ്രയോഗിച്ച് നമ്മൾ നടത്തേണ്ട ഒരു കാര്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ആ ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെടുന്നത് കൊണ്ട് ആ ചെറുപ്പക്കാരനിൽ വന്ന് ഭവിക്കുന്ന തിന്മകളെ അതിജീവിക്കാൻ സാധിക്കുക? ഒന്ന്, അവൻ അതിനെതിരായ പുണ്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചീത്ത കൂട്ടുകെട്ടിൻ്റെ സാഹചര്യത്തെ അവൻ അതിജീവിക്കണം. അവൻ ബലം പ്രയോഗിച്ച് ആ സൗഹൃദങ്ങളിലേക്ക് പോകാതിരിക്കണം. അവൻ ബലം പ്രയോഗിച്ച് ആ സൗഹൃദങ്ങളിൽ വരുന്ന തിന്മയുടെ സാധ്യതകളെ അവൻ അതിൽ നിന്നവൻ മാറി നടക്കുകയോ അതിനെ അവൻ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടാണ് ഈ നന്മ, നമ്മളുടെ പാപത്തെ അതിജീവിച്ച് നമുക്ക് വിശുദ്ധിയിലേക്ക് വളരാൻ സാധിക്കുക. ഒന്നാമത്തെ തലം, ഈ പാപത്തിനെതിരായ പുണ്യങ്ങൾ സമൃദ്ധമായി അഭ്യസിക്കുന്നവരായി നമ്മൾ മാറണം. അപ്പോൾ ഈ പുണ്യങ്ങൾ അഭ്യസിക്കാനുള്ള ഓരോ മാർഗങ്ങൾ നമുക്ക് ചുറ്റും തന്നെ ഉണ്ട്. ആ പുണ്യങ്ങൾ വളർന്നു വരുമ്പോൾ നമ്മളിലെ തിന്മകൾ സാവകാശം ഇല്ലാതാകും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീ തിന്മയെ നന്മ കൊണ്ട് അതിജീവിക്കണം. ഈ ലോകത്തിൽ നമുക്കറിയാം, ഇന്ന് പലതരത്തിലുള്ള തിന്മകളുണ്ട്. യുദ്ധമില്ലാതാക്കാൻ ആളുകൾ ചെയ്യുന്നത് എന്താണ്? വേറൊരറ്റത്ത് ഒരു സ്ഥലത്ത് യുദ്ധത്തിൻ്റെ ഒരു കോലാഹലം ഉണ്ടാകുമ്പോൾ മറുവശത്ത് ആ യുദ്ധത്തെ ഇല്ലാതാക്കാൻ വേറെ കുറേ രാജ്യങ്ങൾ കൂടി അവയ്ക്കെതിരെ യുദ്ധം ചെയ്യാനും അതിനെ അടിച്ചമർത്താനും ശ്രമിക്കും. ഇതിൻ്റെ പരിണിത ഫലം എന്താണ്? ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാകുകയില്ല എന്ന് തന്നെയല്ല, അവിടെ ഒന്നിലധികം യുദ്ധങ്ങളും പല രാജ്യങ്ങളിലേക്ക് ആ യുദ്ധം വ്യാപിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ അയൽവക്ക ബന്ധങ്ങളിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. നമ്മളൊന്ന് ക്ഷമിച്ച് ഒരു കാര്യത്തെ, ഒരു തിന്മയെ അതിജീവിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ആ തലത്ത് വിജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും തിന്മയെ തിന്മ കൊണ്ട് നേരിട്ടതിൻ്റെ ഫലമായിട്ട് തിന്മകൾ ഇല്ലാതാകില്ല. മറിച്ച് ആ തിന്മയ്ക്കെതിരായ നന്മകൾ എന്തൊക്കെ പ്രോത്സാഹിപ്പിക്കാമോ അത് പ്രോത്സാഹിപ്പിച്ച് വളർത്തുന്നതിലൂടെയാണ് നമുക്ക് ദൈവിക ജീവൻ സ്വന്തമാക്കാൻ പറ്റുക. കർത്താവ് കായേനോട് പറയുന്നത് ഇതുതന്നെയാണ്.
ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകും. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട്. അപ്പോൾ പാപത്തെ അതിജീവിക്കാൻ നല്ലത് ചെയ്യണം. നല്ലത് ചെയ്യാതെ പാപം മാറും, തിന്മ മാറും, എന്നിലെ അസ്വസ്ഥതകൾ മാറുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. രോഗം വന്നാൽ രോഗത്തെ അതിജീവിക്കണമെങ്കിൽ മരുന്ന് കഴിക്കുന്നത് പോലെ പാപത്തെയും തിന്മകളെയും നമ്മുടെ ജീവിതത്തിൻ്റെ തെറ്റായ ശീലങ്ങളെയും മാറ്റാൻ അതിനെതിരായ നല്ല ശീലങ്ങൾ നമ്മൾ ജീവിതത്തിൽ സംശീലിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് നന്മ ചെയ്തില്ലെങ്കിൽ നമ്മളിലൊരിക്കലും നമ്മളിലെ തിന്മകളെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്കറിയാം, പഴയ നിയമത്തിലേക്കും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ഇപ്രകാരം നന്മ ചെയ്ത് വളർന്നവരാണ് വിശുദ്ധരായി രൂപപ്പെട്ടിട്ടുള്ളത്. നന്മ ചെയ്ത് വളർന്നവർ. പഴയ നിയമത്തിലെ ജോസഫ് ഒരു നല്ല ഉദാഹരണമാണ്. ജോസഫ് എങ്ങനെയാണ് ജോസഫിൻ്റെ സഹോദരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജോസഫ് ഈ ഈജിപ്തിൻ്റെ ഭരണാധിപതിയായത്? ഒറ്റ കാര്യമേ ഉള്ളൂ. ജോസഫിൻ്റെ സഹോദരന്മാരിലൂടെയും കുടുംബത്തിൽ നിന്നുമൊക്കെ കിട്ടിയ ദുശീലങ്ങളെ അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളെ ജോസഫ് അതിജീവിക്കുകയും പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഓടി അകലുകയും ചെയ്തു എന്നുള്ളതാണ്. പാപ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ തന്നോട് തന്നെ ജോസഫ് യുദ്ധം ചെയ്തു. പാപ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അതിനെതിരായ നന്മകൾ ജോസഫ് ചെയ്തുകൊണ്ടിരുന്നു. സഹോദരങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി തന്നെ ഒറ്റിക്കൊടുത്ത സഹോദരങ്ങളോട് ക്ഷമിച്ച ജോസഫ് ഈജിപ്തിലെ ഏറ്റവും നല്ല ഭരണാധികാരിയായിട്ട് മാറുകയാണ്. പഴയ നിയമത്തിൽ ഓരോ ആളുകളെ നമ്മൾ മുൻപോട്ട് പരിചിത ദാവീദ്, ഇവരെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ ഈ നന്മയുടെ തലത്തെ വളർത്തിയ ആളുകളാണ്. പാപത്തിൻ്റെ ജഡീക അസ്വസ്ഥതകൾ, ജഡീക പാപങ്ങളുടെ മേഖലകൾ ജീവിതത്തിലുണ്ടായ ദാവീദ് അനുതാപത്തിൻ്റെ വലിയ മാർഗങ്ങൾ ജീവിതത്തിൽ അവലംബിച്ചപ്പോഴാണ് ദാവീദിന് വിശുദ്ധിയിലേക്ക് വളരാനും നീതിമാനായി ഗണിക്കപ്പെടാനും ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠനായി മാറാനും സാധിച്ചത്. ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളൊരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഷ്ടപ്പെടുന്നവരാണ്. ഒറ്റ കാര്യത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. നമുക്ക് നന്മ ചെയ്യാൻ തീരുമാനമെടുക്കാം. പാപങ്ങളെ അതിജീവിക്കാൻ ആ പാപങ്ങൾക്കെതിരായി എന്തൊക്കെ നന്മ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ആർജിച്ചെടുക്കാം. സഭ നമ്മളെ പഠിപ്പിക്കുന്നത് അത് തന്നെയല്ലേ? ഒരു വ്യക്തി ജീവനെതിരായ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സഭ നമ്മളെ പ്രബോധിപ്പിക്കുന്നത് അതിനുള്ള പ്രായശ്ചിത്തം എന്ന രീതിയിൽ ജീവനെ പരിപോഷിപ്പിക്കുന്ന നന്മകൾ ചെയ്യണം. ഇറച്ചി ആൽബിൻ എന്ന് പറയുന്ന ഒരു സഹോദരനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
ജീവിതത്തിൽ മൂന്നാലാളുകളെ കൊന്നുതള്ളിയ ഇറച്ചി ആൽബിൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു മാനസാന്തരം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ കോപത്തെയും അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തെയും ഒക്കെ നിഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം ഈ തൻ്റെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്തത് എങ്ങനെയാണ്? അദ്ദേഹം പോയി വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല ചെയ്തത്. അദ്ദേഹം ചെയ്തത് ഈ വഴിയരികിൽ കിടക്കുന്നവരെയും വേദന അനുഭവിക്കുന്നവരെയും ഒക്കെ ശുശ്രൂഷിക്കുന്ന ഒരു വലിയ ശുശ്രൂഷ അദ്ദേഹം സ്വയം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആ ശുശ്രൂഷയുടെ മനോഭാവം ഈ മനുഷ്യനിൽ വളർന്നപ്പോൾ അദ്ദേഹത്തിലെ കൊലപാതക സ്വഭാവം, കോപത്തിൻ്റെ സ്വഭാവം, അഹങ്കാരത്തിൻ്റെ സ്വഭാവം ഇതൊക്കെ സാവകാശം ഇല്ലാതായി അദ്ദേഹത്തിന് ദൈവകൃപയിൽ വളരാൻ സാധിച്ചു. സഭയിൽ അനേകം ആളുകളെ നമുക്കിപ്രകാരം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമൂഹ ജീവിതത്തിലും സഭയുടെ ചരിത്രത്തിലുമെല്ലാം നമുക്ക് പ്രത്യേകമായി അങ്ങനെയൊരു തീരുമാനമെടുക്കാം. എന്നിലെ നന്മയെ ഞാൻ വളർത്തും. അങ്ങനെ അനുദിന ജീവിതത്തിൽ നന്മ വളർത്തി എൻ്റെ ജീവിതത്തിലെ തിന്മകളെ സാവകാശമില്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും. കർത്താവ് കായേനോട് പറഞ്ഞ വാക്കുകൾ നമുക്കൊരിക്കൽ കൂടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. നല്ലത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ പതിയിരിപ്പുണ്ടെന്ന് നീ ഓർക്കുക. നീ അതിനെ കീഴടക്കണം. നന്മ ചെയ്ത് നമ്മളിലെ പാപത്തെയും നമ്മളിലെ തിന്മകളെയും കീഴടക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.